മലയാളം സിനിമയിലെ ഏറ്റവും വലിയ ഹിറ്റ് ഉണ്ടായിരിക്കുകയാണ് വാഴ. തണ്ണീർ മത്തൻ പോലെ നല്ലൊരു ഫിലിമായിരിക്കും ഞാൻ നേരത്തെ വിചാരിച്ചാണ്. പക്ഷേ ഇത്രയും വീഡിയോ വിചാരിച്ചില്ല. സാധാരണ ഒരു ക്ലാസ് സ്കൂളിൽ മൂന്ന് തരത്തിലെ പിള്ളേരാണ്. ഒന്ന് പഠിപ്പിസ്റ്റുകൾ, വീട്ടുകാർ പറഞ്ഞ അനുസരിച്ച് പഠിക്കുന്നവർ, ഒന്ന് അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യുന്ന, പിന്നെ ഉഴപ്പന്മാർ. സാധാരണ സിനിമകൾ കാണിക്കുന്ന ഉഴപ്പന്മാരെയാണ്. പക്ഷെ പ്രേമം പറഞ്ഞ സിനിമയിൽ റോങ് മെസ്സേജായിരുന്നു. പക്ഷെ ഇതിന് നല്ലൊരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. എൻ്റർടൈനിങ് മാത്രമല്ല, നല്ല മെസ്സേജും ഉണ്ട്. എല്ലാവരും തന്നെ അഭിനയിച്ചിട്ടുണ്ട്, സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. ടൊട്ടാലിറ്റിയുള്ള ഫിലിമാണ്. ഇപ്പോൾ തന്നെ നല്ല റിപ്പോർട്ടാണ്. ഈ വർഷം ഈ അടുത്ത ഇന്നലെ ഇന്ന് ഇറങ്ങിയ പടങ്ങളിൽ ഏറ്റവും ബെസ്റ്റാണ് ഇത്. ഫാമിലിക്ക് ഇഷ്ടപ്പെടും, യൂത്തിനും ഇഷ്ടപ്പെടും, രണ്ട് ഓഡിയൻസിനും ഇഷ്ടപ്പെടും. പേരൻസ് മക്കളെ നിർത്തിക്കൊണ്ട് പേരൻസ് കാണേണ്ട പടമാണ്. ഫസ്റ്റ് ഹാഫിൽ ചിരിച്ച് ചിരിച്ചാവാം, എന്നാൽ വെറും എൻ്റർടൈൻമെൻറ്റ് മാത്രമല്ല, നല്ല മെസ്സേജും ഉണ്ട്. അമീർ ഖാൻ പടങ്ങൾ അങ്ങനെയാണ്. തിലകൻ സാർ പറഞ്ഞിട്ടുണ്ട്, നല്ല സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെസ്സേജ് കൊടുക്കുക, മെസ്സേജ് കൊടുക്കുക, അപ്പോൾ ആ ബോർഡ് കേൾക്കാൻ വേണ്ടി എൻ്റർടൈൻമെൻറ്റ് ആഡ് ചെയ്യുക. അതാണ് തിലകൻ സാർ പറയുന്നത്. ഇതാണ് ശരിക്കുള്ള സിനിമ. ഇത് ഭയങ്കര ഹിറ്റായിരിക്കും, കാരണം ഇപ്പം തന്നെ നല്ല റിപ്പോർട്ടാണ്. ഇത് യൂത്ത് മാത്രമോ ഫാമിലി മാത്രമല്ല, രണ്ടുപേർക്കും ഇഷ്ടപ്പെടും. ഇത് ടീനേജ് പെടുന്ന പിള്ളേരെല്ലാം പേരൻസിനൊപ്പം കാണുന്ന ഫിലിമാണ്. ഇപ്പം നമ്മളെ കേരളത്തിലെ പേരൻസിന് കുഴപ്പമാണ്, പഠിത്തം അടി വേറെ ആൾക്കാരിൽ മക്കളിൽ സ്വന്തം മറ്റേ പേരൻസിലാകെ അടിച്ചമർത്തുക, അവർക്ക് നേടാൻ പറ്റാത്തത് നേടാൻ നോക്കുക, ഇങ്ങനെ പല പ്രശ്നവും നമ്മുടെ പേരൻറ്റിങ്ങിലുണ്ട്. പേരൻറ്റിങ്ങിനെ കുറിച്ചുള്ള ഫിലിമാണ്. സാധാരണ ചില പടങ്ങളെല്ലാം ഈ ഉഴപ്പന്മാരാണ് കൂടുതൽ, പക്ഷേ ഇതങ്ങനെയല്ല, നല്ല മെസ്സേജുണ്ട്. സെക്കൻഡ് പാർട്ട് വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ യങ്സ്റ്റേഴ്സെല്ലാം ചിന്തിക്കുന്നുണ്ട്, they are thinking, ഇങ്ങനെ ഉഴപ്പി നടക്കുന്ന അവർ ചിന്തിക്കുന്നുണ്ട്. ഇതിപ്പോൾ എല്ലാവർക്കും അവർ ജീവിതം റിലേറ്റ് ചെയ്യാൻ പറ്റാവുന്ന പടമാണ്. പ്രേമത്തിൽ റോങ് മെസ്സേജായിരുന്നു, പ്രേമത്തിൽ എൻ്റർടൈൻമെൻറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, എൻ്റർടൈൻമെൻറ്റ് ഒപ്പം നല്ല മെസ്സേജും ഉണ്ട്. സധൈര്യം തിയേറ്ററിൽ പോയി കണ്ടോളൂ, യാതൊരു ലാഗും ഇല്ല, ഒന്നുമില്ല. യൂത്തിനും ഫാമിലിക്കെല്ലാം ഇഷ്ടപ്പെടും. എനിക്ക് തോന്നുന്നു ഇത് മലയാള സിനിമയിൽ തന്നെ ഏറ്റവും വലിയ ഹിറ്റാകാൻ സാധ്യതയുണ്ട്. ഇത്ര നന്നായിരിക്കും ഞാൻ വിചാരിച്ചില്ല. എല്ലാവരും പോയി കാണുക, ഇത് ഭയങ്കര ഹിറ്റായി.